കഴിഞ്ഞ 1.5 വർഷത്തോളമായി asianet ഇൽ സംപ്രേഷണം ചെയ്തു വരുന്ന പരമ്പരയാണ് ഗൗരി ശങ്കരം. വ്യത്യസ്തമായ കഥാപശ്ചാത്തലം തന്നെയാണ് പരമ്പരയെ മികച്ചതാക്കിയത്. പരമ്പരയിൽ ഗൗരി എന്ന നായിക കഥാപാത്രത്തിന്റെ സഹോദരനായി എത്തുന്ന കഥാപാത്രം ആദർശ് എന്നതാണ്. ഈ കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടൻ കണ്ണൻ ബാലചന്ദ്രനാണ്. ഇപ്പോൾ ഇതാ നടൻ കണ്ണൻ ബാലചന്ദ്രൻ വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് കണ്ണന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇന്നായിരുന്നു കണ്ണന്റെ വിവാഹം നടന്നത്. കണ്ണന്റെയും ഭാര്യ ദേവദാരുവിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വിവാഹം നടക്കണമെന്നുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഇന്ന് രാവിലെയാണ് ഇരുവരും താലി കെട്ടിയത്. പിന്നീട് വിവാഹാനന്തരമുള്ള റിസപ്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒക്കെ തന്നെയും വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് കണ്ണന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഗൗരി ശങ്കരം പരമ്പരയിൽ ആദർശ് എന്ന കഥാപാത്രത്തിന്റെ ഭാര്യാവേഷം അവതരിപ്പിച്ചത് വേണി എന്ന കഥാപാത്രമായിരുന്നു. വേണിക്കും ആദർശിനും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. നായകന്റെയും നായികയെക്കാളും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയത് ആദർശിനും വേണിക്കുമായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ട് ഫാൻ പേജ് വരെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്ന് കണ്ണൻ ബാലചന്ദ്രൻ വിവാഹിതനായിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വേണിയുടെ ആദർശിനെ ദേവദാരുവിന് സ്വന്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ഗൗരി ശങ്കരം. പരമ്പരയിലെ ആദർശിന്റെയും വേണിയുടെയും കോംബോയ്ക്ക് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് എപ്പോഴോ വെച്ച് പരമ്പര നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പരമ്പര പുനരാരംഭിച്ചത്. പുനരാരംഭിച്ച പരമ്പരയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ആദർശ് എന്ന ഒരൊറ്റ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കണ്ണൻ ബാലചന്ദ്രൻ കൂടുതലും ശ്രദ്ധ നേടിയത്. പുതുമുഖ നടനാണ് എന്നുണ്ടെങ്കിൽ പോലും ഇദ്ദേഹത്തിന് ഇന്ന് പ്രത്യേക ഫാൻ പേജുകൾ തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും അദ്ദേഹം ഇപ്പോൾ വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഇദ്ദേഹത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്ന് തന്നെ വലിയ വൈറലായി മാറിയിരുന്നു ആദർശ് എന്ന കണ്ണൻ ബാലചന്ദ്രന്റെയും ദേവദാരുവിന്റെയും വിവാഹ നിശ്ചയങ്ങളും എൻഗേജ്മെന്റ് വീഡിയോകളൊക്കെ തന്നെയും. ഇപ്പോൾ ഇതാ ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. അതും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹാനന്തര ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പരമ്പരയിൽ നിന്നും ഒരുപാട് പേരാണ് എത്തിയത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.